കാരമുക്ക് എസ്.എൻ.ജി.എച്ച്.എസ് സ്കൂളിൽ സർവ്വമത സമ്മേളനത്തിന്റെ 100-ാം വാർഷികം ആഘോഷിച്ചു. ഇതിന്റെ ഭാഗമായി നടന്ന പ്രശ്നോത്തരിയിൽ ആറ് പഞ്ചായത്തുകളിൽ നിന്നുള്ള 24 സ്കൂളുകൾ മത്സരത്തിൽ പങ്കെടുത്തു. കോഴിക്കോട് മീൻചന്ത ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപകൻ ടി.കെ. പ്രവീൺ ആയിരുന്നു ക്വിസ് മാസ്റ്റർ. ഒന്നാം സമ്മാനവും ക്യാഷ് പ്രൈസ് 10,000 രൂപയും ഹൈസ്കൂൾ അന്തിക്കാട് കരസ്ഥമാക്കി. രണ്ടാം സ്ഥാനവും 7500 രൂപ ക്യാഷ് പ്രൈസും സെന്റ് ജമ്മാസ് മനക്കൊടി നേടി. മൂന്നാം സ്ഥാനം തളിക്കുളം എസ്.എൻ.പി.യു.പി സ്കൂൾ നേടി. PTA vice president ആന്റണിയുടെ അധ്യക്ഷതയിൽ ചേർന്ന സമ്മാനദാന ചടങ്ങിൽ മണലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് സൈമൺ തെക്കത്ത് വിജയികൾക്കുള്ള സമ്മാനങ്ങൾ വിതരണം ചെയ്തു. School manager Pradeep master, programme convener Bijoy master, SNGS president Biju Ollekkattu, general secretary Sasidharan Kottekkattu, പ്രധാനാധ്യാപിക ജയന്തി N Menon എന്നിവർ സംസാരിച്ചു.
1914-ൽ അദ്ദേഹം രചിച്ചിട്ടുള്ള ദൈവ ശതകങ്ങൾ ഞാൻ ചുമ്മാ നെറ്റിലൊക്കെ നോക്കി. "ദൈവമേ കാത്തുകൊള്ളണേ" എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ സൂക്തവാക്യം മലയാളത്തിൽ രചിച്ചിട്ടുള്ളത് ഇന്ന് വത്തിക്കാനിൽ ലോക സർവമത സമ്മേളനം നടക്കുമ്പോൾ അത് മൊഴി മാറ്റം ചെയ്യപ്പെടുകയാണ്. അപ്പോൾ ലോകത്തിലേക്ക് തന്നെ ഈ പുണ്യ പരമാത്മാവിന്റെ ഗീതങ്ങൾ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സൂക്തവാക്യങ്ങൾ ലോകത്തിലേക്ക് കടന്നു ചെല്ലുകയാണ്. മലയാളത്തിന്റെ മണ്ണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർവമത സഹോദരത്തിന്റെയും അല്ലെങ്കിൽ മറ്റുള്ള എല്ലാവരെയും ബഹുമാനിക്കേണ്ട തരത്തിലുള്ള ഒരു മണ്ണ്. ആ മണ്ണിലെ ഈ പുണ്യാത്മാവ് ജീവിച്ചു, അല്ലെങ്കിൽ ഈ പുണ്യാത്മാവിന്റെ ജീവിതം ഇവിടെ നമുക്ക് തന്നിട്ടുള്ള കുറേ നല്ല വാക്യങ്ങൾ.